നമസ്കാരം. ഇപ്പൊ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ആകാശപാതയിൽ ശക്തൻ സ്റ്റാൻഡിന്റെ അവിടെയുള്ള ആകാശപാത. ഇതിന്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത് നമുക്കറിയാം. അതായത് ഈ തൃശ്ശൂർ ഭയങ്കര ബ്ലോക്കാണ് റോഡൊക്കെ. അപ്പോൾ ഇവിടെ ഒരു സർക്കുലർ, അതായത് കണ്ടോ, ഇങ്ങനെ റൗണ്ട് വരുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ ഈ റൗണ്ടിൽ ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യുമ്പോൾ വണ്ടികൾക്കൊക്കെ ഭയങ്കര ബ്ലോക്ക് വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ കാണുന്ന ഈ ആകാശപാത ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ഇങ്ങനെ ഒരു സംഭവം, അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഒരു രണ്ടാമതൊക്കെ ആയിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് നമുക്കറിയാം. അപ്പോൾ ഇതിന് ഒരുപാട് കോടികൾ രൂപ ചെലവഴിച്ചിട്ടുണ്ട് ഈ ഒരു ആകാശപാത. കുറേ വർഷമായി ഇപ്പോൾ ഇതിന്റെ വർക്ക് നടന്നിട്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഇത് ഉദ്ഘാടനം കഴിഞ്ഞു. ഇപ്പോൾ വീണ്ടും കുറച്ച് നാൾ ഇതിനെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഇതിന്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഇവിടെയൊക്കെ ഗ്ലാസ്സുകൾ ഇട്ടു. ഇപ്പോൾ ഇത് എ സി എന്ന് പറയുന്ന ആ ഒരു സെറ്റപ്പിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ എ സി ആക്കിയപ്പോൾ ഇത് ഏഹ്, ഒരുപാട് പേർക്ക് നല്ല രീതിയിലൊരു ഉപകാരമായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചൂടില്ലാണ്ട് ഇതിന്റെ മുകളിൽ നല്ല കൂളിംഗ് ആയിട്ട് നടക്കാൻ. അപ്പോൾ അങ്ങനെ എ സി ആക്കിയിട്ട് വീണ്ടും ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ് ആകാശപാത. ഇനി ഈ ഒരു എ സി ആയിട്ടുള്ള ഈ ഒരു ആകാശപാത ഇപ്പം നല്ല രീതിയിൽ ഇത് മുന്നോട്ട് പോകും. കുറച്ച് കഴിയുമ്പോൾ എന്റെ ഒരു അഭിപ്രായം പറയാണ്, ഒരു നെഗറ്റീവ് പറയാണ്, വേനൽക്കാലം വന്നു കഴിഞ്ഞാൽ ഗംഭീര ചൂടാവും. അപ്പോൾ വെറുതെ ഒരുപാട് പേര് ഇവിടെ എന്തായാലും കയറിയിരിക്കും, കാരണം എ സി ആയതുകൊണ്ട്. അപ്പോൾ ഈ കാണുന്നൊരു ഈ ഒരു ഫ്രീ ഒന്നും ഉണ്ടായിരിക്കില്ല, കാരണം ചിലവർ ഇവിടെ കയറി ഭക്ഷണം കഴിക്കും. അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതലും യാ- വഴിയാത്രക്കാരെക്കാൾ കൂടുതൽ ഇവിടെ ഇപ്പോൾ എ സി ഇതൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ആളുകൾ ഇതിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഹ് എന്തായാലും ഏഹ് ഇത് കുറച്ച് കഴിയുമ്പോൾ ഇവിടെയൊക്കെ നിറച്ച ആളുകളാവും. പിന്നീട് ടിക്കറ്റും പാസ്സൊക്കെ വരേണ്ട ഒരു സെറ്റപ്പിലേക്ക് പോവോ എന്നുള്ള ഒരു ഇത് വരെ ആവും. പിന്നെ ഇതിന്റെ മുകളിൽ എന്തായാലും സെക്യൂരിറ്റീസും പോലീസുകാർ അങ്ങനെ ആരെങ്കിലുമൊക്കെ എന്തായാലും ഇവിടെ പോസ്റ്റ് ചെയ്യേണ്ടി വരും. കാരണം ഈ ഒരു കൺട്രോൾ എന്തായാലും നഷ്ടപ്പെടും. കാരണം എ സി ആയതുകൊണ്ട് ഇവിടെ ആളുകൾ കൂടുതൽ വന്നിരിക്കാൻ, സ്റ്റേ ചെയ്യാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഒരു നെഗറ്റീവ് വശം. പോസിറ്റീവ് വശം എന്ന് പറയുന്നത് ഇതുപോലെ ഒരു ആകാശപാത തൃശ്ശൂർക്ക് കിട്ടിയതിൽ അഭിമാനിക്കാം എന്നുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത്രയും ഈ ഒരു റോഡിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്രോസ് ചെയ്യാനുള്ള ഇങ്ങനെയുള്ള ഒരു സൗകര്യം കിട്ടിയതിൽ.